സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച് പണവും സ്വർണവും കവർന്നയാൾ പോലീസ് പിടിയിൽ. കോഴിക്കോട് പാലാഴി സ്വദേശി സനൂപിനെയാണ് കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, എത്ര പേര് ഈ വിരുദ്ധന്റെ വലയിൽ വീണു കഴിഞ്ഞു?
ഗോകുൽ, നിലവിൽ ചൂലൂർ സ്വദേശി നൽകിയ സ്വദേശിനിയുടെ പരാതിയിലാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. അതായത് ചൂലൂരിൽ ഏറെക്കാലമായി കോഴിക്കട നടത്തുകയായിരുന്നു കേസിലെ പ്രതിയായ സനൂപ്. ഇവിടെ കോഴിയിറച്ചി വാങ്ങാൻ വരുന്ന സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷമാണ് പണവും സ്വർണവും കവർന്നത്. ചൂലൂർ സ്വദേശിനിയുടെ 8 ലക്ഷം രൂപയുടെ സ്വർണവും പണവുമാണ് നിലവിൽ കവർന്നിട്ടുള്ളത്. ഈ പരാതിയും ഈ സംഭവവും പുറത്തു വന്നതോടെ സമാനമായി തട്ടിപ്പിനിരയായ നിരവധി പേർ കുന്ദമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. ഈ സനൂപിന്റെ യഥാർത്ഥ വീട് പാലക്കാട് പട്ടാമ്പിയിലാണ്. കോഴിക്കട നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ കോഴിക്കോട് എത്തിയത്. പരാതി പുറത്തു വന്നതോടെ ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് രാവിലെ താമരശ്ശേരിയിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. എന്താണെങ്കിലും വലിയൊരു തട്ടിപ്പ് നടന്നതിനാൽ വരും ദിവസങ്ങളിൽ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. വിശദമായി ചോദ്യം ചെയ്യാനും കുന്ദമംഗലം പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഗോകുൽ.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കച്ചവടം കോഴിക്കച്ചവടമായിരുന്നെങ്കിലും ശ്രദ്ധ മുഴുവനും തട്ടിപ്പിലായിരുന്നു. ഏതായാലും അയാളെ, സനൂപിനെ പിടികൂടി കുന്നമംഗലം പോലീസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.